Hello, welcome back Manna Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. Tea cake ഇഷ്ടമല്ലാത്തവരായിട്ട് ആരല്ലേ ഉള്ളത്? അപ്പം വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു Tea cake എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കിയാലോ. Tea cake റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ 5 മുട്ട ആവശ്യമുണ്ട്. വലിയ മുട്ടയാണെങ്കിൽ 4 എണ്ണം മതിയാവും. ഇനി ഇതിൻ്റെ വൈറ്റും യോക്കും നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് Maida യും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോറും Maida യും ചേർത്ത് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് 3/4 കപ്പ് കേക്ക് ഫ്ലോർ എടുത്താലും മതിയാവും. കേക്ക് ഫ്ലോറിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ മുട്ടയുടെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല സ്റ്റിഫ് പീക്സ് ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടവെള്ള ഒന്ന് പതഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ വിനിഗർ അല്ലെങ്കിൽ 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടവെള്ള പതഞ്ഞു വന്ന ഈ ഒരു സമയത്താണ് നമ്മൾ വിനിഗർ അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടവെള്ള പതഞ്ഞു വന്ന ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ 1/2 കപ്പ് എടുക്കണം. പഞ്ചസാര ഒരു 2-3 തവണയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മുട്ടവെള്ളം നല്ല സ്റ്റിഫ് പീക്സ് ആകുന്നത് വരെ, അതായത് നമ്മൾ കേക്കിലേക്കൊക്കെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യുമല്ലോ, പാത്രം കമിഴ്ത്തി നോക്കിയാൽ പോലും താഴോട്ട് പോകാത്ത രീതിയിൽ വേണം ഈ ഒരു മുട്ടവെള്ളയും ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ കേക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ മുട്ടവെള്ളം ഇവിടെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, പാത്രം കമഴ്ത്തി നോക്കിയാൽ പോലും താഴോട്ട് പോവില്ല. ഈ രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ യോക്കാണ്. ഇത് നമുക്കൊരു ബീറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടിക്കാതെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ യോക്കും പഞ്ചസാരയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
എഗ് യോക്കും പഞ്ചസാരയും കൂടി ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1/4 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലും 1/4 കപ്പ് വെജിറ്റബിൾ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ എഗ് യോക്കിൻ്റെ മിക്സിലേക്ക് നമുക്ക് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നും കൂടി അരിപ്പയിൽ ഇട്ടിട്ട് അരിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനും ചേർത്തിട്ട് മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫാക്കി വെച്ചിട്ടുള്ള എഗ് വൈറ്റ് ഈ ഒരു എഗ് യോക്കിൻ്റെയും മൈദയുടെയും ആ ഒരു മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഓവറായിട്ട് മിക്സ് ചെയ്യരുത്, അതുപോലെ ബീറ്റർ ഉപയോഗിച്ചും മിക്സ് ചെയ്യരുത്. സ്പാച്ചുലയോ അല്ലെങ്കിൽ വിസ്കോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ഏകദേശം എഗ് വൈറ്റും എഗ് യോക്കും കൂടി ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഇങ്ങനെ മഞ്ഞ കളറിൽ കാണുന്നുണ്ടോ? മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു മഞ്ഞ കളറിൽ അങ്ങനെ കാണാൻ പാടില്ല കേട്ടോ. അത് എഗ് യോക്കും എഗ് വൈറ്റും കൂടെ മിക്സ് ആകാതെ അടിവശത്ത് കിടക്കുന്നതാണ്. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കേക്ക് ബേക്കായിട്ട് വരുന്ന സമയത്ത് അടിവശത്ത് ഒരു റബ്ബർ പോലെ ഇരിക്കും. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആയാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്ക് കിട്ടുള്ളൂ. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാനിവിടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടൂത്ത് പിക്കോ സ്പാച്ചുലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. 170 ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു 45 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ Tea cake ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് ടിന്നിൽ നിന്നും കേക്ക് പുറത്തേക്ക് എടുക്കണം. അതായത് നമ്മൾ ബേക്ക് ചെയ്ത് പുറത്തേക്ക് എടുത്ത ഉടനെ തന്നെ ഈ ഒരു കേക്ക് ടിന്നിൽ നിന്നും നമ്മൾ പുറത്തേക്ക് എടുക്കണം. അതിനുശേഷം ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കണം. നമ്മൾ ഈ ഒരു കേക്കിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ മുട്ടയൊക്കെ കൂടുതലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. പഞ്ഞി പോലെ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ടിന്നിലിരുന്നിട്ട് പെട്ടെന്ന് ഈ ഒരു കേക്കിൻ്റെ അടിവശവും സൈഡ് ഭാഗവും ഒക്കെ ആവിച്ചു പോകും. നമ്മൾ കുറേ നേരം കഴിഞ്ഞ് എടുത്ത് കഴിയുമ്പോൾ ഒരു വേർത്ത പോലെയാണ് ഇരിക്കുന്നത്, ഒട്ടലായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കേക്ക് ടിന്നിൽ നിന്ന് മാറ്റണം. അതുപോലെ തന്നെ മറ്റ് കേക്കുകളിൽ നിന്നും വ്യത്യസ്തമായൊരു ടെക്സ്ചറാണ് ഈ ഒരു കേക്കിനുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നല്ല ടേസ്റ്റി എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഈ ഒരു എഗ് വൈറ്റും എഗ് യോക്കും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ച് ഇതുപോലെ ഒരു കേക്ക് റെഡിയാക്കി എടുത്താൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു കേക്ക് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ സെയിൽ ചെയ്യുന്ന കേക്കാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ കട്ട് ചെയ്തത് ഞാൻ കാണിക്കുന്നില്ല. ഇതുപോലെ 3 കേക്ക്, ടോട്ടൽ 4 കേക്കിന് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലൊരു കേക്ക് ഉണ്ടാക്കിയത് വീഡിയോ എടുത്ത് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.